ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം ഒരു കാര്യം പറയാനാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, കുറച്ച് മുളക്കൂട്ടം കാണാനുണ്ടാവും. അത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് വെട്ടി ഒഴിവാക്കി തരണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മുള ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് വന്നൊന്ന് വെട്ടി ഒഴിവാക്കി തരണം. പൈസയൊന്നും തരണ്ട, ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളി. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് ഒഴിവായി കിട്ടിയാൽ മതി. അപ്പോൾ സ്ഥലം വരുന്നത് പള്ളിപ്പടി മൂർക്കനാടാണ്. അതായത് കരിപറമ്പ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് മൂർക്കനാട് പള്ളിപ്പടി എത്തിയാൽ അവിടെ ഒരു പീടിയും ഒരു പള്ളിയുണ്ട്. പള്ളിയുടെയും പീടിയുടെയും നടുവിൽ കൂടെ ഒരു റോഡുണ്ട്. ആ റോഡ് ഇറങ്ങി വരികയാണെങ്കിൽ ഒരു തേക്കാത്ത ഒരു വാർപ്പ് വരെ കാണാം. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു മുളങ്കൂട്ടം കാണാം. അതാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ മുളക്കൂട്ടം അപ്പുറത്ത് പോയിട്ട് നേരം പോലെ ഒന്ന് കാണിച്ചു തരാം. ഈ വീടിൻ്റെ മുമ്പിലായിട്ടാണ് ആ മുളക്കൂട്ടം നിൽക്കുന്നത്. ഞങ്ങൾക്ക് ശല്യമാണ്. ഈ കാണുന്നത് എൻ്റെ വീടാണ്, പുതിയ വീടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് മുളക്കൂട്ടം ഉള്ളത്. ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട് അടയാളമായിട്ട്. ഇത് പിന്നെ ഇതാണ് റോഡ്. ക്രോൺ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇവിടെയാണ് മുളങ്കൂട്ടം വരുന്നത്. ഇപ്പം നമ്മ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മുളങ്കൂട്ടം. കുറേയൊക്കെ ഞാൻ അടി വെട്ടി വെച്ചിട്ടുണ്ട് ഉണങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരു അത്യാവശ്യം അടി വെട്ടാത്ത ഒരു ലോഡ് കുറച്ചുണ്ടാവും. ഒരു ലോഡ് എത്രയെന്ന് അറിയില്ല. അൻപതിൻ്റെ മീതെ എന്താ അൻപതിൻ്റെ മീതൊക്കെ ഉണ്ടാവുമെന്നാണ് അറിയില്ല, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും കുറേ മുളങ്കൂട്ടം ഉണ്ട്. അടി വെട്ടി അടി വെട്ടി വെച്ചിട്ടും കുറേ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ഒന്ന് വെട്ടി ഒഴിവാക്കി തരണം. പൈസ ഒന്നും നിങ്ങൾ തരണ്ട, ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളി. ഞങ്ങൾക്കിത് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതി. വീടിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്, അതാണ് ശല്യം. ജെ സി ബി കൊണ്ട് തള്ളി മറിക്കാനാണ് പ്ലാൻ ഇട്ടത്. പക്ഷെ ഇവിടെ അങ്ങനെ അതിന് പറ്റില്ല. ഇവിടെ അടുത്ത അയൽവാസിയുടെ പൈപ്പുണ്ട്. പൈപ്പിക്ക് വീണ പ്രശ്നം. പിന്നെ ഇവിടെ ലൈനിങ് കമ്പി ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അത് മണി ആൾ വന്ന് വെട്ട് തന്നെ വേണം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ മുളങ്കൂട്ടം എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോവുക. പൈസ ഒന്നും തരണ്ട, ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഞങ്ങൾക്കൊരു കാശും നിങ്ങൾ തരണ്ട. എങ്ങനെയെങ്കിലും ഒന്ന് വെട്ടി ഒഴിവാക്കി തന്നാൽ മതി. സ്ഥലം വരുന്നത് ഒന്നുകൂടി പറയുകയാണ്, മൂർക്കനാട് പള്ളിപ്പടി കരിപറമ്പ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ്. അവിടെ റോഡൊക്കെ ഉണ്ട്. ലോറിക്കൊക്കെ വരാൻ പറ്റുന്ന റോഡ് തന്നെയാണ്. ലോറി, ജെ സി ബി ഇതൊക്കെ വരുന്ന റോഡ് തന്നെയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളിതൊന്ന് വെട്ടി ഒഴിവാക്കി തരിക. ഓക്കെ. അപ്പോൾ വേണമെന്നുള്ളവർ അടിയിലൊരു കമൻറ്റ് ഇടുക, ഞങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ സ്ഥലമൊക്കെ സ്ഥലം വേണമെങ്കിൽ ഫോൺ നമ്പറും കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ വേണ്ടവരൊന്ന് കമൻറ്റ് ഇടുക. ഓക്കെ.